എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലീസിന്, കുറഞ്ഞ വിലയിൽ ലീസിന് കൊടുക്കുന്ന രണ്ട് വീടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ലീസിനായാലും വാടകയ്ക്കായാലും കൊടുക്കാനുള്ളതായാലും സ്ഥലങ്ങളുടെയും വീടുകളുടെയും നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് ഒല്ലൂരിൽ നിന്ന് തൈക്കാട്ടുശ്ശേരി, PERINCHERY എന്നീ ഭാഗങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതും ബസ് റൂട്ടിൽ നിന്നും, വള്ളിശ്ശേരി ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300-350 മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ PERINCHERY പള്ളി പരിസരത്ത് നിന്നും ഏകദേശം 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ വീട് വരുന്നത്. 3 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 750-800 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂമായിട്ടുള്ള ഒരു കോമൺ ബാത്റൂം, അടുക്കള, അങ്ങനെയാണ് ഈ ചെറിയ വീട് വരുന്നത്. തൽക്കാലം വാടക കൊടുക്കാതെ താമസിക്കാം എന്ന കണ്ടീഷൻ ഉള്ളവർക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ഈ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മെയിനായിട്ട് ടൂ വീലർ മാത്രമേ ആണ് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ്. കാറും സംവിധാനമൊക്കെ ഉള്ളവർ തൊട്ട് അപ്പുറത്ത് കാറ് പാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം വാടക കൊടുക്കാതെ നമുക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു 3.5 ലക്ഷം രൂപയുടെ ലീസ് വീടാണ് നിങ്ങൾ മുൻപ് വീഡിയോ കണ്ടത്. അതിനുശേഷം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒല്ലൂർ ക്രിസ്റ്റഫർ നഗർ ഭാഗത്ത് ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള 2 ബെഡ്റൂമായിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ബസ് റൂട്ടിനോട് ചേർന്നിട്ടുള്ള ഒരു വീടാണ്. ഏകദേശം 6 സെൻറ്റ് സ്ഥലത്തിൽ 800 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് 7 ലക്ഷം രൂപയാണ് ഉടമസ്ഥ ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.